അള്ളാഹു അക്ബർ പറയാം, പക്ഷെ ആളുകൾ പേടിക്കുമല്ലേ അള്ളാഹു അക്ബർ എന്ന് കേട്ടാൽ ഉടനെ. ഒരു സിനിമാ തിയേറ്ററിൽ ഇരുന്നിട്ട് പോലും അള്ളാഹു അക്ബർ എന്ന് പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായതൊന്നും ഇവർക്കാർക്കും അറിയാത്തതാണോ അതോ അറിയില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം. കേരളത്തിൽ ഒരു ഭീകരവാദത്തിനും തീവ്രവാദത്തിനും വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ ഇല്ലേ എന്ന് നിങ്ങളത് കണ്ടിട്ടൊന്ന് പറയണം. പഹൽഗാം ഭീകരാക്രമണം നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കെല്ലാ കാലത്തും അതൊരു വേദന തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ ആരെങ്കിലും ആക്രമിച്ചാൽ നമുക്കത് വിഷമം തന്നെയാണ്. കാരണം നമ്മുടെ ആ സ്വന്തം മാതാവിന് ജനിക്കണമെന്നില്ല സഹോദരങ്ങളാകാൻ, അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഞാനത് അവൻ്റെ തിരുമോന്തയൊന്ന് കണ്ടോ കേട്ടോ. ഈ കൊടും ഭീകരൻ മുഹമ്മദ് സനൂഫ് എന്നാണ് അവൻ്റെ പേര്. ഇനിയും അവൻ ആ പഹൽഗാമില്, ഞാൻ വാർത്ത പറയാം, അതിനു മുമ്പ് ഇതൊന്ന് കണ്ടോ. മുഹമ്മദ് സനൂഫ് കണ്ടോ, അവൻ എഴുതിയൊരു പോസ്റ്റാണ്. ഇങ്ങനെയാണോ എൻ്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? നന്നായി, ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും. ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തും. മറ്റ് ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എൻ്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ? ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരേ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. പഹൽഗാമില് ഇരുപത്തിയൊൻപത് സാധാരണക്കാരായിട്ടുള്ള തീർത്ഥാടകരെ ജാതി ചോദിച്ച്, മതം ചോദിച്ച്, ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് നിക്കറൂരി നോക്കി അവർ മുസ്ലിം അല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് തലയ്ക്ക് ഓട്ടയിട്ടവരെയൊക്കെ വീഴ്ത്തിയത്. അവർക്ക് മുമ്പില് അവരുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഭാര്യമാര്, മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇരുപത്തിയൊൻപത് സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച ആ ഒരു ഓപ്പറേഷനെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന രൂപത്തിൽ നരേന്ദ്രമോദി ഒരു സ്ത്രീയെ തന്നെ, സോഫിയ ഖുറൈഷി എന്ന് പറയുന്ന മുസ്ലിം വനിതയെ മുൻനിർത്തിയാണ് പാകിസ്ഥാന്റെ ഒൻപത് ആണവ കേന്ദ്രങ്ങൾ ചുട്ട് ചാമ്പലാക്കിയത്.
പഹൽഗാമിൽ കയറി ഭീകരാക്രമണം നടത്തിയ നാല് ഭീകരന്മാരെ മിനിറ്റുകൾക്കകം വധിച്ചു. അത് ഇന്ത്യയുടെ ഒരു വിജയമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിനെതിരെ ആര് എവിടെ നിന്ന് കൊരച്ചിരുന്നാലും ശരി, അവരെ ഇല്ലാതാക്കാൻ ഇന്ത്യ എപ്പോഴും സജ്ജരാണെന്ന്. അതാണ് അവിടെ കാണിച്ചത്. അപ്പോ ഇവന് മാത്രം പിടിച്ചില്ല. ഇവനെ പാകിസ്ഥാൻ ഇവന്റെ വാപ്പായ്ക്ക് ആദ്യത്തെ കെട്ടിലുണ്ടായ മക്കളായിരുന്നു. അല്ലെങ്കിൽ ഇവന്റെ ഉമ്മായെ പാകിസ്ഥാൻകാർ വന്ന് പണിഞ്ഞുണ്ടാക്കിയ മക്കളായിരുന്നു. അവന്മാരാണ് പഹൽഗാമിലെ തീർത്ഥാടകരായിട്ടുള്ള ഇരുപത്തിയൊൻപത് പേരെ കൊന്നത്. അപ്പോൾ ആ കൊലയാളികളായിട്ടുള്ള ഇവന്റെ വാപ്പാട ജാരസന്തതികളെ ആദരിക്കുന്ന തിരക്കിലായിരുന്നു ഈ കൊടും ഭീകരൻ. ഇനി പറയണം, കേരളം എത്രമേൽ ഭീകരതയ്ക്ക് വളം വെച്ചു കൊടുക്കുന്നുണ്ടെന്ന്. എന്തുകൊണ്ടാണ് ഇവരെ ശരിയാം വണ്ണം വലിച്ചു കീറി ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ നമ്മൾ ബാധ്യസ്ഥരാകുന്നത്? ഇവൻ പറഞ്ഞ വാക്ക് കേട്ടോ, ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? ഇരുപത്തിയൊൻപത് കാഫിറുകളായ ആളുകളെ പഹൽഗാം ഭീകരാക്രമണം നടത്തിയ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ഭീകരന്മാർ ഇവന്റെ തന്തയ്ക്ക് പാകിസ്ഥാനി സ്ത്രീയിലുണ്ടായ മക്കളാണെന്ന് ഈ കൊടും ഭീകരൻ പറഞ്ഞതാ, മലയാളിയായിട്ടുള്ള സനൂഫ് പറഞ്ഞതാ. ജാസ്മിൻ ഒരു കാര്യം ചെയ്, നല്ല ഒരു കാപ്പിയിട്ട് ഈ ഇവന് കൊണ്ട് കൊടുക്ക്, ഈ കൊടും ഭീകരനായിട്ടുള്ള സനൂഫിന് കൊടുക്ക്, ചെല്ല്. അങ്ങനെ നീ നിന്റെ ദീനിനെ ഒന്ന് ശരിയാക്ക്, നീ നിന്റെ മതത്തെ സ്നേഹിക്ക്. ചിലപ്പോൾ ആ ജാരസന്തതികൾ ചിലപ്പോൾ നിനക്കും എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ ഉണ്ടാക്കി തരും. എന്നിട്ട് അവൻ പറയാണ്, കാഫിറുകളെ കൊന്നുകളഞ്ഞല്ലോ, അതിലവൻ എന്തുമാത്രം സന്തുഷ്ടനാണെന്ന് അവൻ പറഞ്ഞു വരുന്നത്. എന്നിട്ട് ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീര് ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന്. അവൻ പാകിസ്ഥാനിയായിട്ട് മാറി. അവനൊരു പാകിസ്ഥാനിയാണ്. അപ്പോ ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തുമെന്ന് പറഞ്ഞാൽ അവൻ ആരായി? അവൻ കാശ്മീരില, അവൻ കാശ്മീരിയല്ല, ഇന്ത്യക്കാരനല്ല, അവനൊരു പാകിസ്ഥാനിയാണ്. ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും, കാരണം അവൻ പാകിസ്ഥാനിയാണല്ലോ. എന്നിട്ട് പിന്നെ കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയുമെന്ന്. ശരി, എന്റെ സഹോദരങ്ങൾ, അതായത് resistant front, Lashkar e Taiba, Al Qaeda, ISIS, Jaish Mohammed, ഇവരൊക്കെ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിങ്ങളെ സംരക്ഷിച്ച് മറ്റു മനുഷ്യരെ, മറ്റുള്ളവർ മനുഷ്യരാണെന്ന് മനസ്സിലായല്ലേ, നീയൊന്നും മനുഷ്യരല്ല എന്ന് മനസ്സിലായല്ലേ, അവരെയൊക്കെ കൊല്ലണമെന്ന്, കൂട്ടമായിട്ട് നശിപ്പിക്കണമെന്ന് കാലങ്ങളോളമായിട്ട് കാത്തിരിക്കുകയായിരുന്ന വിശുദ്ധ യുദ്ധത്തിന് സമയമായെന്ന്. വിശുദ്ധ യുദ്ധത്തിന് സമയം. നമ്മൾ വിചാരിക്കും ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന്. അല്ല, അല്ല, ഇതൊരു മുഹമ്മദ് സനൂഫിന്റെ മാത്രം വാക്കുകളല്ല. ഒരു quality താത്ത വന്നിട്ട് പറഞ്ഞില്ലേ, നമ്മുടെ നമ്മുടെ സഹോദരങ്ങളാണ് പാകിസ്ഥാനികള്, പാകിസ്ഥാനിലെ ഏതെങ്കിലും ഒരാളെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പേരിലെങ്ങാനും തൊട്ടു നോക്കിയാൽ എന്റെ ഹാലിളകുമെന്നാ താത്ത പറഞ്ഞത്. താത്തയുടെ ഹാലൊന്നിളകട്ടെ, കണ്ടോ?
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ quality നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ.
ഇവിടെ വാപ്പാടെ ആദ്യത്തെ
ലൈക്ക്
എന്നാലും
കെട്ടിലുള്ള മക്കളാണ് പാകിസ്ഥാനികൾ.
അതേ നാണയത്തിൽ തിരിച്ച്
അതുകൊണ്ട് പഹൽഗാം ഭീകരാക്രമണത്തിൽ കിട്ടിയതും വാങ്ങിച്ചിട്ട് ഇന്ത്യ ഒരു മൂലയ്ക്ക് പോയിരുന്നോണം, തുടരുത് എന്ന്. ഇവന്റെ തന്തയുടെ ജാര ഇവളുടെ തന്തയുടെ ജാരസന്തതികളാണ് ആ വന്ന് ഇരുപത്തിയൊൻപത് ഇന്ത്യക്കാരെ കൊന്നിട്ട് തിരിച്ചു പോയത്.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ quality നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികള് അവരുടെ ആ, എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ
അതെ. ഇല്ല, എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസ് മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
പക്ഷേ ഇന്ത്യ ഒരു രാജ്യമാണ്.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ.
ആ ഇന്ത്യ മഹാരാജ്യത്ത് കയറി മതത്തിന്റെ പേരിൽ ജാതി ചോദിച്ച് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് ലിംഗം മുറിയവനാ മുറിഞ്ഞവനാണോ എന്ന് ഉറപ്പുവരുത്തി ഇരുപത്തിയൊൻപത് പേരെ കൊന്നപ്പോൾ ഇന്ത്യ അവർക്കെതിരെ ഒന്നും ചെയ്യരുത് എന്ന് പറയാൻ ഇവളുമാർക്കൊക്കെ സാധിക്കുന്നെങ്കിൽ അപാരമായ തൊലിക്കെട്ടി ഇവർക്കൊക്കെ അനിവാര്യമാണ്.
ഇപ്പൊ ഇന്ത്യ.
ഇപ്പോൾ സ്ത്രീകളാണ് അതിനെയൊക്കെ പ്രതിരോധിക്കുന്നത്, സ്ത്രീകള്. അപ്പൊ ഇത്തരം രാജ്യവിരുദ്ധരെ കാണുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കണം. സുബ്ഹാനല്ലാഹ്.